അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒട്ടനവധി മര്യാദകൾ, ആദാബുകൾ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഇസ്ലാം പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മര്യാദകളിലൊന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും അത് വലത് കൈ കൊണ്ടായിരിക്കണം എന്നുള്ളത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അകല അഹദുക്കും ഫലിയഉകുൽ ബിയമീനി, നിങ്ങളിൽ ഒരാൾ വല്ലതും കഴിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കഴിക്കണം. വ ഇദാ ശരിബ ഫലിയശ്രിബ് ബിയമീനി, ഇനി നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിലും വലത് കൈകൊണ്ട് കുടിക്കണം. ഫ ഇന്ന ശൈത്താന, കാരണം പിശാചാണ് യഅ്കുലു ബിഷിമാലി, ഇടത് കൈകൊണ്ട് കഴിക്കുന്നത്, വയശ്റബു ബിഷിമാലി, ഇടത് കൈകൊണ്ട് കുടിക്കുന്നതും. അപ്പോൾ ഇവിടെ മൂന്ന് ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തരുന്നത്. ഒന്ന്, വലത് കൈകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ധാരാളം ആളുകൾ അത് ശ്രദ്ധിക്കുന്നവരാണ്. ഒരു ന്യൂനപക്ഷമാണ് അതും ശ്രദ്ധിക്കാതെ ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവർ. അതുകൊണ്ട് വലത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത് എല്ലാവരും. ഇടത് കൈകൊണ്ട് ആരും ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് ഏത് തരം ഭക്ഷണമാണെങ്കിലും ഇടത് കൈകൊണ്ട് കഴിക്കരുത്. ചില ആളുകൾ ധരിച്ചിട്ടുള്ളത് ചോറും കറിയും അതേപോലുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ വലത് കൈകൊണ്ട് കഴിച്ചാൽ മതി. എന്നാൽ ഏതെങ്കിലും നട്ട്സുകളോ അതേപോലെയുള്ള സ്നാക്സുകളോ അതേപോലെ ഫ്രൂട്ട്സുകളോ ഒക്കെ ആണെങ്കിൽ അത് ഇടത് കൈ കൊണ്ട് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇടത് കൈയിൽ കുത്തിയെടുക്കാനുള്ള സ്പൂണുണ്ടാകും, അതൊക്കെ ഇടത് കൈകൊണ്ട് കഴിക്കുന്ന ആളുകളെയും മെയിൻ ഭക്ഷണമാണെങ്കിൽ അത് വലത് കൈകൊണ്ട് കഴിക്കുന്നവരെയും കാണാം. എന്നാൽ ഒരു ഭക്ഷണവും, അത് ചോക്ലേറ്റ് ആകട്ടെ, നട്ട്സാകട്ടെ, സ്നാക്കുകളാകട്ടെ, മറ്റേത് കാര്യങ്ങളാകട്ടെ, ഭക്ഷണം കഴിക്കേണ്ടത് വലത് കൈകൊണ്ട് മാത്രമായിരിക്കണം. ഇടത് കൈകൊണ്ട് കഴിക്കാൻ പാടില്ല. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ പോലും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്, അവർ വലത് കൈകൊണ്ട് കുടിക്കില്ല, ഇടത് കൈകൊണ്ടാണ് അവർ വെള്ളം കുടിക്കുന്നത്. ഗ്ലാസ് എടുക്കുന്നത് അവർ ഇടത് കൈകൊണ്ടാണ്. അപ്പോൾ പല ആളുകളോടും ഇടത് കൈകൊണ്ട് കുടിക്കരുത് എന്ന് പറഞ്ഞു കൊടുത്താൽ അവർ പറയാറുള്ള ന്യായം, നമ്മൾ വലത് കൈകൊണ്ട് ഗ്ലാസ് എടുക്കുമ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, കറി, അതൊക്കെ ഈ ഗ്ലാസ്സിൽ ആവില്ലേ എന്നാണ്.
നിങ്ങൾ നോക്കൂ, മതപരമായ ഹുക്കുമ കൊണ്ടോ ബുദ്ധി കൊണ്ടോ നിലനിൽക്കാത്തൊരു വാദമാണത്. യഥാർത്ഥത്തിൽ അതിന് പ്രേരിപ്പിക്കുന്നത് പിശാചാണ് അങ്ങനെ പറയാൻ. കാരണം നമ്മൾ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലേറ്റിൽ കറിയുമുണ്ട്, മറ്റ് എല്ലാ മസാലകളും ആ പ്ലേറ്റിലാവുന്നുണ്ട്, അതിനാർക്കും വിരോധമില്ല. പിന്നെ ഗ്ലാസ്സിലാകുമ്പോൾ മാത്രം എന്താണ് പ്രശ്നം? അപ്പോൾ പ്ലേറ്റിൽ കറിയാകാം, ഗ്ലാസ്സിലാവാൻ പാടില്ല. ഏത് യുക്തി കൊണ്ടാണ്, ഏത് ബുദ്ധി കൊണ്ടാണ് അതിനെ നമ്മൾ സമർത്ഥിക്കുന്നത്? അപ്പോൾ അതൊരു തെറ്റായ ചിന്താഗതിയാണ്. നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിൽ ഈ പറഞ്ഞതെല്ലാം ആവുന്നുണ്ടല്ലോ, എങ്കിൽ ഗ്ലാസ്സിൽ ആയാലും കുഴപ്പമില്ല, ഗ്ലാസ് കഴുകിക്കളഞ്ഞാൽ മതി. ഇനി വീട്ടുകാർക്കതെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് എങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കൈ കഴുകിയിട്ട് വെള്ളം കുടിച്ചോളൂ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിച്ചോളൂ, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഗ്ലാസ് എടുത്തോളൂ, അല്ലെങ്കിൽ വെള്ളം കുടിച്ചതിന് ശേഷം ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഗ്ലാസ് തുടച്ചോളൂ, അല്ലെങ്കിൽ മേൽഭാഗമോ ഗ്ലാസിൻ്റെ താഴ്ഭാഗമോ മാത്രം കൈ വൃത്തിയാക്കിയിട്ട് പിടിച്ചോളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട് അവർക്ക് ഗ്ലാസ് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പ്ലേറ്റ് കഴുകുന്ന അതേ ആളുകൾക്ക് ഗ്ലാസ് കഴുകാനും ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. അപ്പോൾ ആ നിലക്കൊന്നും വിശ്വാസികൾ ചിന്തിക്കേണ്ടതില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് വൃത്തി വേണ്ട എന്നല്ല. ഞാൻ പറഞ്ഞ രൂപത്തിൽ ചെയ്താൽ വൃത്തിയോടുകൂടി തന്നെ ഗ്ലാസ് കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഈ സുന്നത്തിനെ നമ്മൾ പ്രാവർത്തികമാക്കണം. മൂന്നാമത്തെ ഗൗരവപ്പെട്ട കാര്യം ഈ ഹദീസിലുള്ളത്, ഫഇന്ന ശൈത്താന യഅ്കുലു ബിശിമാലി വയശ്റബു ബിശിമാലി. പിശാജ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പ്രത്യക്ഷ ശത്രുവാണ്, ഇബ്ലീസിൻ്റെ ആളുകളാണ്. ആ ഇബ്ലീസിൻ്റെ ആളുകളോട് നമുക്ക് എങ്ങനെയാണ് സാമ്യപ്പെടാൻ കഴിയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പിശാചുക്കളാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുന്നതും അതേപോലെ തന്നെ ഇടത് കൈകൊണ്ട് കുടിക്കുന്നതും. അപ്പോൾ ഇടത് കൈകൊണ്ട് കുടിക്കലും പിശാചിൻ്റെ സ്വഭാവമാണ്, നമുക്കത് പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ല, വെള്ളം കുടിക്കുന്നതും വലത് കൈകൊണ്ടായിരിക്കണം. രണ്ടും ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കലും ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കലും പിശാചിൻ്റെ സ്വഭാവമാണ്. ആ പിശാചിനോടൊരിക്കലും നമുക്ക് സാദൃശ്യമുണ്ടാകുവാൻ പാടില്ല.